ഹലോ, അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ പുഴുക്കാണ്. അതിനായി ഞാനിവിടെ ചെറിയ 4 കപ്പ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായി നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സൈസിൽ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. തൊലി കളഞ്ഞ് ഈ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതിന് ശേഷം നന്നായി കഴുകിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റൗവിൽ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം തിളയ്ക്കുമ്പോഴേക്കും നമ്മൾ ഇവിടെ മാറ്റി വെച്ചിരിക്കുന്ന കിഴങ്ങ്, അതായത് കപ്പ, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം എത്ര വെള്ളമാണ് എടുത്തിട്ടുള്ളത് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം വെള്ളത്തിൻ്റെ അളവ് നമ്മളെ കിഴങ്ങിനെ അല്ലെങ്കിൽ നമ്മുടെ കപ്പയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കപ്പയുടെ ക്വാണ്ടിറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് നമ്മുടെ കപ്പ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കപ്പ കംപ്ലീറ്റ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അതാണ് വെള്ളത്തിൻ്റെ പാകം. ഈ വെള്ളം നമുക്ക് ഊറ്റി കളയാനുള്ളതാണ്. പിന്നെ ചില കപ്പയാണെങ്കിൽ പെട്ടെന്ന് വേകും, ചില കപ്പയാണെങ്കിൽ ഒരുപാട് സമയം എടുത്ത് വേകത്തുള്ളൂ. അപ്പോൾ ഈ കപ്പയെന്ന് പറയുന്നത് ഞാൻ ഒരു തവണ പ്രിപ്പയർ ചെയ്ത് നോക്കിയത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായത് ഒരു 5 മുതൽ 6 മിനിറ്റ് വരെ വേകുക, അത്ര മാത്രമേ ഉള്ളൂ. നന്നായി വേകുന്ന, പെട്ടെന്ന് വേകുന്ന കപ്പയാണ്. അപ്പോൾ വെള്ളത്തിലേക്ക് തിള വന്നതിന് ശേഷം നമുക്ക് ഈ കപ്പ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ കപ്പ അല്ലെങ്കിൽ കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ സൂക്ഷിച്ച് ആഡ് ചെയ്യണം, കാരണം നിങ്ങൾ വെള്ളത്തിലേക്ക് കപ്പ ഇടുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വെള്ളം തെറിക്കാതെ സൂക്ഷിക്കണം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നമ്മുടെ കപ്പ നമ്മുടെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അപ്പോൾ നമ്മൾ കപ്പ വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാൻ പോകുന്നു. വിസിലിടേണ്ട ആവശ്യമില്ല. നമുക്കിതൊരു 5 മുതൽ 6 മിനിറ്റ് വരെ വേകേണ്ട ആവശ്യമുണ്ട്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ പാകമായിട്ടുണ്ട്. നമുക്കിതിൽ വെള്ളം ഊറ്റി കളയാം. അപ്പോൾ ഈ നമ്മൾ പാകമാക്കിയെടുത്ത കപ്പ, അതായത് നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞ കപ്പ നമ്മുടെ സ്റ്റൗ ഓണാക്കി സ്റ്റൗവിൽ വെച്ച് ലോ ഫ്ലെയിമിലിട്ട്, നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 മുതൽ 2 മിനിറ്റ് വരെ വേവിക്കാം. 1 മുതൽ 2 മിനിറ്റ് വരെ വേവിക്കുക എന്ന് പറഞ്ഞാൽ വേവിച്ചെടുക്കേണ്ട ആവശ്യം ഓൾറെഡി വേവിച്ചെടുത്തതാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോഴേക്കും നമ്മുടെ kappa puzhukku റെഡിയായി. ഇപ്പോൾ ഞാൻ അങ്ങനെ വേവിച്ചെടുത്ത കപ്പയാണിത്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. മീൻ കറിയായാലും ഇറച്ചിക്കറിയായാലും മുളക് ചമ്മന്തിയായാലും ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയിലൂടെ പുതിയൊരു ഐറ്റമായി കാണുന്നത് വരെ ബൈ.